നമ്മളൊരു കോട്ടിൻ്റെ പോക്കറ്റ് എങ്ങനെ ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ലെങ്ത്ത് നീളം പതിനെട്ട് ഇഞ്ച്, വീതി ഒരു ഏഴര ഇഞ്ച് വീതിയുള്ള ഒരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പോക്കറ്റ് മാത്രം കാണിക്കാന്ന് പറഞ്ഞ വിചാരിച്ചതാണ്, അതുകൊണ്ടാണ് ഇത് മാത്രം കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാനിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാണ്. ഓക്കെ, സെൻറ്റർ ആ ഒരു ഏകദേശം ഒരു എട്ട് ഇഞ്ച്, അതിൻ്റെ സെൻറ്റർ നാല്. ഓക്കെ, നമ്മൾ രണ്ട് ഇഞ്ച് ഇവിടെ താഴോട്ട് മാർക്ക് ചെയ്തു കേട്ടോ. രണ്ട് ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഏഴര അല്ലേ, അപ്പോൾ മൂന്ന് മുക്കാൽ. ഞാൻ നാലിഞ്ച് വീതിയുള്ള പോക്കറ്റാണ് ചെയ്യണത് കേട്ടോ. ഇവിടെ രണ്ട്, ഇവിടെയും രണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് അര ഇഞ്ച് കേട്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടും അര ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഓക്കെ, ഇനി ഞാനിത് തുണിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. ഇത് ഇങ്ങനെ തുണീൻ്റെ നല്ല ഭാഗത്ത് നമ്മളെ പോക്കറ്റ് എവിടെയാണോ വെക്കണത് അതിൻ്റെ ഉണ്ടോ രണ്ടര ഇഞ്ച്, ഇവിടെ രണ്ടര ഇഞ്ച് വിട്ടിട്ടാണ് ഇത് വെക്കേണ്ടത് കേട്ടോ. നമ്മളിത് ഈ ഒരു ചതുരത്തിൽ കണ്ടോ, ഈ ഒരു ചതുരത്തിൽ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക ചെയ്യുക. ഇവിടെ സെൻറ്ററിൽ ആണ് നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. അതിനാണ് ഈ ലൈൻ ഇട്ടിട്ടുള്ളത്. ആദ്യം നമ്മൾ ഇത് ചതുരം സ്റ്റിച്ച് ചെയ്ത് വരാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരിക്കലും ഇവിടുന്ന് തുടങ്ങരുത്, ഈ മൂലയിൽ നിന്ന് തുടങ്ങരുത് കേട്ടോ, സെൻറ്ററിൽ നിന്ന് തുടങ്ങുക. എന്താണെന്ന് വെച്ചാൽ മൂലയിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കട്ടിങ് ഉണ്ട്. ആ കട്ടിങ്ങിൻ്റെ സമയത്ത് നമുക്കതൊരു ഇതായി കൺഫ്യൂഷനായി പോകും കേട്ടോ. ഭയങ്കര സ്പീഡിലാണ് ഇപ്പോൾ ഉള്ളത്, ഒന്ന് കുറച്ച് കൊടുക്കട്ടോ. ഈ മൂലയിൽ കുത്തി സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കാണിക്കണത് കേട്ടോ. പല രീതിയിലും പോക്കറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു കാരണവശാലും നിങ്ങൾ സൂചി പൊക്കരുത്, സ്റ്റാൻഡ് മാത്രം പൊക്കിയാൽ മതി കേട്ടോ.
ഇവിടെ നമ്മളൊരു കെട്ടിട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ സെൻറ്ററിൽ വരച്ചിക്കണതാ, വരച്ച ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. പിന്നെ ഇത് കോട്ടിൻ്റെ നല്ല ഭാഗമാണ് കേട്ടോ, നല്ല ഭാഗത്താണ് ഇത് വെച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമ്മളിത് കട്ട് ചെയ്യാം. വരെ കട്ട് ചെയ്തു. അതേപോലെ ഇത് കാണിക്കാം കണ്ടോ. ഇനി നമ്മൾ നമ്മൾ ചോക്ക് ഇവിടെ ചോക്ക് ഇങ്ങോട്ട് കണ്ടോ, ഇങ്ങോട്ടും വരക്കുക, ഇതിൽ നിന്ന് ഇങ്ങോട്ടും ഈ രണ്ട് മൂലയിലേക്കും വരക്കുക. അതേപോലെ കണ്ടോ, ഇങ്ങനെ ഈ സ്റ്റിച്ചുമ്മ തട്ടാതെ കേട്ടോ. നമ്മളൊന്ന് മറിച്ചിട്ട് നോക്കുക. മറിച്ചിട്ട് നോക്കുമ്പോൾ ഒന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ചെയ്തത് നമ്മളിതാ ഇതിൻ്റെ മൂലയിലേക്ക് ഇങ്ങോട്ടും ഇങ്ങനെ അതേപോലെ ഇങ്ങനെ അതേപോലെ ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് കണ്ടോ, ഓക്കെ, അതേപോലെ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഉള്ളോട്ട് മറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഉള്ളോട്ട് മറിക്കുക. ഹോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടണമെങ്കിൽ ഈ മൂല കറക്റ്റ് ആയിരിക്കണം കേട്ടോ. മൂല കറക്റ്റ് ആവുമ്പോൾ മാത്രമാണ് നമുക്കിങ്ങനെ കിട്ടുള്ളൂ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നന്നായി അയൺ ചെയ്യട്ടോ. നന്നായി അയൺ ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഒരു അര ഇഞ്ചിൽ ക്ലോത്തിനെ മേലോട്ട് മടക്കി വെക്കുക. ഇത് കറക്റ്റിൽ മടക്കി വെച്ചാൽ മതി. ഇങ്ങനെ നമുക്ക് ആ കറക്റ്റ് ഈ ഒരു ഇതാ ആ ഒരു പൊസിഷൻ കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഒരു മിനിറ്റ്, ഇങ്ങനെ. എന്നിട്ട് നമ്മളിവിടെ ഓരോ പിന്നുത്തി കൊടുക്കുക. അതിന് പകരം പിന്ന് കുത്തിയതിന് ശേഷം ഇതാ ഇങ്ങോട്ട് മറിച്ചിട്ട് ഈ തുമ്പ് ദാ ഈ തുമ്പ് ഇതുമ്മേൽ നമ്മളൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുമ്മേൽ നമ്മൾ കറക്റ്റായിട്ടൊരു അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ തുമ്പുമ്മലല്ലാതെ ഇതുമ്മലല്ലാതെ ഇതും ഇതുമ്മൽക്ക് കയറാൻ പാടില്ല കേട്ടോ. നമ്മളെ ക്ലോത്തുമ്മൽക്ക് ഒരു കാരണവശാലും കയറാൻ പാടില്ല. ഇനി നമ്മളിതൊന്ന് നിവർത്തി വെക്കാം കേട്ടോ. കണ്ടോ, ഇവിടെ നമുക്ക് ആ സ്റ്റിച്ച് കയറിയിട്ടില്ലല്ലോ, ക്ലീൻ ആയില്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തു കേട്ടോ, ഈ ഭാഗം ഈ രണ്ടാമത്തെ ഭാഗത്ത് അതൊരു പിന്നുത്തി കൊടുത്തോണ്ട് കേട്ടോ. പിന്ന് കുത്തിയാലേ നിങ്ങൾ ഉദ്ദേശിച്ച തലത്തിൽ വൃത്തിക്ക് നിൽക്കുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതാ ഇതിനെ നമ്മൾ ഇതേപോലെ കറക്റ്റ് ചെയ്തതിന് ശേഷം ഉണ്ടോ ഇങ്ങനെ ഓക്കെ ഇങ്ങനെ ചെയ്യാം. നമുക്ക് പോക്കറ്റ് നോക്കാം കേട്ടോ. ഇവിടെ ദാ അപ്പോൾ ഇങ്ങനെയാണ് പോക്കറ്റ് ഉണ്ടാവുക കേട്ടോ. കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ക്ലിയറായി വരും കേട്ടോ. ഇനി നമ്മളിവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക ഇവിടെ കറക്റ്റായിട്ട്. ഇനി നമ്മൾ ഇതിൻ്റെ പോക്കറ്റ് എങ്ങനെ ഉണ്ടാക്കുക നോക്കുക. അപ്പോൾ നമ്മളൊരു പോക്കറ്റ് എങ്ങനെ ഓപ്പൺ, അതിൻ്റെ ഓപ്പൺ ഭാഗം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളാണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ ഇത് പോക്കറ്റ് കണ്ടിട്ട് ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഉൾവശം കണ്ടോ, നമ്മൾ ഇത്ര ക്ലോത്താണ് മടക്കി വെച്ചത്. ഇതൊക്കെ ഞാൻ വേറെ കളർ നൂലുകൊണ്ടൊക്കെ അടിച്ചിക്കണത്. അഞ്ചിഞ്ച് കേട്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് അഞ്ചിഞ്ചിൽ നമ്മളെ പോക്കറ്റിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ടൊരു അഞ്ചിഞ്ച്. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ അതേപോലെ കട്ടിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ മടക്കുക ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെക്കുക കണ്ടോ, ഉൾഭാഗത്തേക്ക് വെക്കുക. നമ്മളിവിടുന്ന് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതാ ഇതിലൂടെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക.
നമ്മൾ ക്ലോത്തുമ്മൽ ഉൾവശത്തെ ക്ലോത്തുമ്മ കയറരുത് കേട്ടോ. ഓക്കെ, കണ്ടോ, വെള്ള നൂലിട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതേപോലെ നമ്മൾ ഈ ഭാഗം ഈ ഭാഗം ഇങ്ങനെ ചെയ്തിട്ട് ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ താഴത്തെ ഇതാ കട്ടിങ്, ഇതാ കട്ടിങ്ങിലാണ് ഇതിൻ്റെ കറക്റ്റ് പൊസിഷൻ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ഈ നോച്ചിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതും അതേപോലെ തന്നെ നമ്മൾ ഈ ക്ലോത്തിനെ ഒന്നിങ്ങനെ പിടിച്ചാൽ മതി. കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചാൽ റെഡിക്ക് വരും കേട്ടോ. കണ്ടോ, പോക്കറ്റൊക്കെ ഉൾവശത്തൊക്കെ ഓക്കെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ക്ലോത്തിലൊന്നും കുടുങ്ങരുത് കേട്ടോ. കണ്ടോ, ക്ലോത്തിനെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഓക്കെ, ഇത് ഇത് ലോക്ക് ഉണ്ടെങ്കിൽ നോർമലി അടിച്ചാൽ മതി. ലോക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാ വീട്ടിലൊന്നും ഇപ്പോൾ ലോക്ക് ഉണ്ടാവില്ലല്ലോ, എല്ലാവരും എടുത്തു നമ്മൾ ഇങ്ങനെ ചെയ്യണം. നമ്മൾ ഈ പോക്കറ്റൊന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. കത്രിക കെട്ടാണ്ടൊന്ന് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ മറിച്ചത് എങ്ങനെയെന്ന് മനസ്സിലായില്ല നിങ്ങൾക്ക്? ഉള്ളോട്ട് മറിച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, കണ്ടോ, നമ്മൾ നോക്കുക ഇതിൻ്റെ പുറത്തത്തെ അവസ്ഥ എന്താണ് നോക്കാം നമുക്ക് കേട്ടോ. കണ്ടോ, ഇനി നമ്മളെന്താ ചെയ്യുക? ഇനിയാണ് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഇനി നമ്മൾ ഇവിടെ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തു അല്ലേ, ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു കെട്ടിട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇവിടുന്ന് കറക്റ്റ് വരിക. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ ദാ ഇത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെയും കൂടെ ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കോട്ട് പോക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടണവർക്ക് ഒരു സിമ്പിൾ ഐഡിയയിലൂടെ എങ്ങനെ കോട്ട് പോക്കറ്റ് ചെയ്യാമെന്നുള്ള ഒരു കാര്യങ്ങളാണ് പറഞ്ഞു തന്നത് കേട്ടോ. ഓക്കെ, ഇതാ പോക്കറ്റ് റെഡിയാണ് കേട്ടോ. കണ്ടോ, പോക്കറ്റ് റെഡിയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മുകൾ വശവും ഇതാ ഇതൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഓക്കെ, പോക്കറ്റിനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കും ആദ്യം. അത് നമ്മൾ ഇവിടുന്ന് പോക്കറ്റിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, പോക്കറ്റ് നമ്മൾ പ്രസ് ചെയ്തു. ഓക്കെ, ഇതിപ്പോൾ ലോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ നോർമലി അടിച്ചിട്ട് എല്ലാ വശത്തും ലോക്ക് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇവിടെ ദാ ഈ ഭാഗം ഈ ഭാഗം നമ്മൾ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക. കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ലോക്ക് ചെയ്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു മടക്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. കണ്ടോ, അപ്പം നമ്മളെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഉള്ളിൽ താഴ്ഭാഗത്ത് വൈറ്റ് നൂലിട്ടത് ഇങ്ങോട്ട് പുറത്തോട്ട് വന്നതാണ്. കണ്ടോ, താഴ്ഭാഗത്തെ നൂല് പുറത്തോട്ട് വന്നതാണ് കേട്ടോ. പോക്കറ്റ് എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? സിമ്പിളായിട്ട് എങ്ങനെ പോക്കറ്റ് ചെയ്യാന്നുള്ളത് ഈ പാൻറ്റിനൊക്കെ അങ്ങനെ ചെയ്താൽ മതി. കുട്ടികളെ ആൺകുട്ടികളെ പാൻറ്റിനൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു നൂലിവിടെ പുറത്ത് വന്നതാണ് നമുക്ക് ഒരലോസരായി തോന്നുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വൃത്തിയിൽ എങ്ങനെ പോക്കറ്റ് ചെയ്യാന്നുള്ള കാര്യമാണ് ഇന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ പാൻറ്റ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട് അങ്ങനെയുള്ള ക്ലാസ്സുകളോ ഇനി ലേഡീസിൻ്റെ ക്ലാസ്സോ എന്ത് വേണമെന്നുണ്ടെങ്കിലും അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. ആറ് മാസം വരെ പഠിക്കാം. അതിൽ നിങ്ങൾക്ക് churidar, nighty, blouse, frock, aari work, hand embroidery എന്ത് വേണമെങ്കിലും. ഇനിയിപ്പോൾ നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് ഒരു കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണം എങ്ങനെയാന്നുള്ള ക്ലാസ്സാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനും പുറത്തേക്ക് ചെയ്യാനുള്ള കോൺഫിഡൻറ്റ് ഇല്ലാത്തവർക്കും അതേപോലെ കട്ടിങ് ഭയപ്പെടുന്നവർക്കും മറ്റൊരാൾക്ക് മക്കൾക്ക് ചെയ്യും മറ്റൊരാൾക്ക് ചെയ്ത് കൊടുക്കാൻ ഭയപ്പെടുന്നവർക്കൊക്കെ ഏറ്റവും മികച്ച രീതിയിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് എൺപത്തൊന്ന് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ വാട്സപ്പ് നമ്പറിലോ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.